Thrissur Cheruthuruthy വെട്ടിക്കാട്ടിരിയിൽ കാട്ടുപന്നിയുടെ കുത്തേറ്റ് വിദ്യാർത്ഥിക്ക് പരിക്ക്. മാളിയേക്കൽ വീട്ടിൽ ഷംസുദ്ദീന്റെ മകൻ മിഥിലാരാജിനാണ് പരിക്കേറ്റത്.
ട്യൂഷൻ ക്ലാസിന് പോകുന്നതിനിടെയായിരുന്നു മിഥിലാജിനെ കാട്ടുപന്നി ആക്രമിച്ചത്. എതിർദിശയിൽ നിന്നും ഓടിവന്ന കാട്ടുപന്നി മിഥിലാജിനെ കുത്തിമറിച്ചിട്ടു. നിറയെ വീടുകളുള്ള സ്ഥലത്ത് വെച്ചായിരുന്നു ആക്രമണം. അപകടത്തിൽ കാലിന് ഗുരുതര പരിക്കേറ്റ മിഥിലാജിനെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. ജനവാസ മേഖലയിലായിട്ടുപോലും കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. കാട്ടുപന്നിയെ കൂടാതെ തെരുവുനായ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.
നിരവധി കുട്ടികൾ സ്കൂളിലേക്കും അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററിലേക്കും മദ്രസയിലേക്കും പോകുന്ന മേഖലയാണ് ഇവിടെ. ഈ ഇത്തരം മേഖലയിൽ തന്നെ പന്നിശല്യം അതുപോലെ തന്നെ നായശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അടിയന്തരമായിട്ടൊരു നടപടി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. വളരെ ഭയത്തോടു കൂടിയിട്ടാണ് ജനങ്ങൾ കുട്ടികളെ മദ്രസയിലേക്കും ഇതേപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും പറഞ്ഞയച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷിക്കുകയാണ് നമ്മൾ.
വിഷയത്തിൽ പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ളവർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Thrissur.